അമ്മ കന്യാമണി തൻ്റെ നിർമ്മല ദുഃഖങ്ങളിപ്പോൾ നന്മയാലേ മനസ്സുറ്റു കേട്ടുകൊണ്ടാലും ദുഃഖമൊക്കെ പറവാനോ വാക്കുപോരാ മനുഷ്യർക്ക് ഉൾക്കനെ ചിന്തിച്ചു കൊള്ളുവാൻ ബുദ്ധിയും പോരാ. എൻ മനോവാക്കിൻ വശം പോൽ പറഞ്ഞാലോ കെയുമില്ല. അമ്മ കന്നി തുണയെങ്കിൽ പറയാമൽപ്പം സർവമാനുഷർക്കു വന്ന സർവദോഷോത്തരത്തിനായി സർവനാഥൻ മിശിഹായും മരിച്ച ശേഷം സർവനന്മ കടലോന്റെ സർവഭംഗപ്പാടു കണ്ടു സർവദുഃഖം നിറഞ്ഞമ്മ പുത്രനെ നോക്കി കുന്തമമ്പ് വെടി ചങ്കിൽ കൊണ്ട പോലെ മനം വാടി തന്തിരുക്കരങ്ങളും തളർന്നു ഭാരം ചിന്തവെന്നു കണ്ണിൽ നിന്നു ചിന്തി വീഴും കണ്ണുനീരാൽ എന്തു ചൊല്ലാവതു ദുഃഖം പറഞ്ഞാലൊക്കാം. അന്തമറ്റ സർവനാഥൻ തന്തിരുക്കൽപ്പനയോർത്തു ചിന്തയോട്ടങ്ങു ഉറപ്പിച്ചു തുടങ്ങി ദുഃഖം. എൻ മകനെ നിർമ്മലനെ നന്മയെങ്ങും നിറഞ്ഞോനെ, ജന്മദോഷത്തിന്റെ ഭാരമൊഴിച്ചോ പുത്ര. പണ്ടു മുന്നോർ കടം കൊണ്ടു കൂട്ടിയതു വീട്ടുവാനായി ആണ്ടവൻ നീ മകനായി പിറന്നോ പുത്ര. ആദമാദി നരവർഗം ഭീതി കൂടാതെ വീഴച്ചു, ഹേതുവാദീനുത്തരം നീ ചെയ്തിതോ പുത്ര. നന്നു നന്നു നരരക്ഷ നന്ദിയത്രേ ചെയ്തതു നീ, ഇന്നിവ ഞാൻ കാണുമാറു വിധിച്ചോ പുത്ര. മുന്നമേ ഞാൻ മരിച്ചിട്ടു പിന്നെ നീ ചെയ്തിവായെങ്കിൽ വന്നിതയ്യോ മുന്നമേ നീ മരിച്ചോ പുത്ര. വാർത്ത മുൻപേ അറിയിച്ചു യാത്ര നീ എന്നോടു ചൊല്ലി, ഗാത്രദത്തം മാനുഷർക്കു കൊടുത്തോ പുത്ര. മാനുഷർക്കു നിൻ പിതാവു മാനഗുണം നൽകുവാനായി മാനസത്യമപേക്ഷിച്ചു കേണിതോ പുത്ര. ചിന്തയുറ്റങ്ങപേക്ഷിച്ചു ചിന്തവെന്താ സംഭ്രമത്താൽ ചിന്തിച്ചോരാ വിയർത്തു നീ കുളിച്ചോ പുത്ര. വിണ്ണിലോട്ടു നോക്കി നിന്റെ കണ്ണിലും നീ ചോര ചിന്തി, മണ്ണുകൂടെ ചോരയാലേ നനച്ചോ പുത്ര. ഭൂമിദോഷേ പലഞ്ഞാറേ സ്വാമി നിന്റെ ചോരയാലേ ഭൂമി തന്റെ ശാപവും നീ ഒഴിച്ചോ പുത്ര. ഇങ്ങനെ നീ മനുഷ്യർക്കു മംഗലം വരുത്തുവാനായി തിങ്ങി സന്താപമോടു ശ്രമിച്ചോ പുത്ര.